മിൻ അഹ്ലിൽ വൽമിൻ അഹിലിൽ മാൽ മാസിയത്തുകൾ അള്ളാഹ്ക്കെതിരായ കാര്യങ്ങൾ പാപങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുടെ വൻ പാപം ചെയ്യുന്ന നരകത്തിലാണ് എല്ലാ കാലാകാലത്തു നിന്നാണ് വാദം അല്ലെ അത് ശരിയാണോ അത് പഠിക്കണം വൽമോ കഫിമിൻ അഹിലുൽ ബിദ ഇവൽ കലാമിഫിയുമ്പം ആമിനീം അതിൽ അഹിലുൽ ബിദിനോടുള്ള നിലപാട് എന്തായിരിക്കണം അവരെ നിരൂപണം നടത്തുക അവരുള്ള സമ്പർക്കം എങ്ങനെയായിരിക്കണം അതും ഞാൻ നേരത്തെ പറഞ്ഞ വലാബ് മറ്റൊരു ഭാഗമാണ്ള്ള നിലപാട് ഇപ്പൊ നമ്മളോട് ക്ലാരിറ്റി ഉണ്ടോ ഞാൻ അള്ളാഹു അല്ലാത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ് മൊയ്തീഷേഖെ രക്ഷിക്കണമെന്ന് പറയുന്ന ആളാണ് എന്നെ നിങ്ങൾക്ക് തുടർ സ്കരിക്കാൻ പറ്റുമോ മുജാഹിദുകൾക്ക് എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടി നിങ്ങളെ തുടർ സ്കരിക്കാൻ പറ്റില്ല ഞങ്ങൾ മുസ്ലിം അല്ല അള്ള അല്ലാത്ത വിളിച്ച് വാർത്തിക്കുന്ന കാഫറാണ് ഹലസ് അത് ഇന്നു വരെ പറയാൻ പറ്റില്ല നമുക്ക് ബുദ്ധി അങ്ങനെ പറയില്ല നമ്മളെന്ത് ചെയ്യും അത് നമ്മൾ അഹൽ ഉൽഫ് ആളാണ് അതുകൊണ്ട് നമ്മൾ അസ്കാലം നിസ്കരിക്കുന്ന ഞമ്മളെ ഞാനൊക്കെ അങ്ങനെ പ്രസംഗിച്ച ആളാണ് േലാത്തന അതുകൊണ്ട് അതോട്ട് നമ്മളെ കിവിയിലേക്ക് തിരിയുന്ന ആളാണ് ഞമ്മളെ സ്കാൻസ്കരിക്കുന്ന ആളാണ് അതുകൊണ്ട് അവൻ അഹിൽ കി അന്നല്ലാത്തൊരു വിളിച്ച് പ്രാർത്ഥിക്കണം അഹിൽ കിവിലെ പെടുകയില്ല എന്നാണ് ആര് പറഞ്ഞ സെൽഫി നേക്കള് പറഞ്ഞത് വേറെ വിദ്യാർത്ഥികളൊക്കെ ചെയ്ത ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ക്ഷമിക്കാൻ പറ്റൂല അപ്പൊ വൈദേശികളെ രക്ഷിക്കണമെന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും വൈദേശികൾ നേർച്ചയ്ക്കുകയും ഒക്കെ ചെയ്യണ പോലും ഇതൊക്കെ ചെയ്യുന്ന മുസ്ലിയാർ അർത്ഥം തിന്നാൻ പറ്റുമോ പറ്റൂലേ കൃത്യമായിട്ട് പറ്റൂല എന്ന് പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ അപ്പൊ നമ്മളൊരു ചോദ്യം അങ്ങോട്ട് ഇട്ട് കൊടുക്കും ഒരു വേട്ടനായ വിസ്മി ജെല്ലിവിട്ട നായി പിടിച്ചിടുന്ന കൂടി തിന്നാനാണ് നിങ്ങളെ കിട്ടാബിലുള്ളത് അതിനേക്കാളും മോശപ്പങ്ങളെ മുസ്ലീകിന്ന് ഞങ്ങളെ പറയില്ല അപ്പൊ എല്ലാരും ഒന്ന് ചിരിക്കും പക്ഷെ അവിടെ വിഷയം വന്നോ മുസ്ലീരെ അടുത്ത് തിന്നാൻ പറ്റോ പറ്റൂലോ എന്നുള്ള മസലവിടെ പറഞ്ഞോ പറഞ്ഞില്ല ക്ലാരിറ്റി ഇല്ല അവര് മുപ്പതികളുള്ള നിലപാട് നമുക്ക് ഒരു ക്ലാരിറ്റി ഇല്ല എന്ന് മാത്രല്ല നമുക്ക് എം ഇ എസ് വേണം നമ്മക്ക് എം എസ് എസ് വേണം നമ്മക്ക് ലീഗ് വേണം നമ്മക്ക് കോൺഗ്രസ് വേണം നമ്മക്ക് എല്ലാവരും വേണം അപ്പൊ ഓരൊക്കെ കൂട്ടി പിടിച്ചുകൊണ്ടുപോകണം ഓരൊക്കെ ഉണ്ടായാലേ നമ്മളിതൊക്കെ നടക്കുള്ളൂ ഓനെ ബഹുമാനിക്കണം മറ്റൊനെ ബഹുമാനിക്കണം എന്തെല്ലാം തന്നെ അവ്യക്തതകളാണ് ഇതിലൊക്കെ ഉള്ളത് നിലപാടിൽ ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല ഈവൻ സെലഫിയത്തിന്റെ പേരിൽ പുറത്തു പോയി സംഘടന തിന്മയാണെന്ന് പറഞ്ഞ ആളുടെ ഞാൻ കേട്ട് കുറെ മുമ്പ് തന്നെ കേട്ടിട്ടുണ്ട് നമ്മള് കുറെ ആളുകൾ ആ റൂമിൽ കയറി ഒരാൾ ഈ റൂമിൽ കയറി മറ്റു റൂമിൽ കയറി അല്ലാണ്ട് സാധനം എല്ലാവരും ഒരു റൂമിൽ ഇറങ്ങി നിൽക്കണം സുന്നി മുജാഹിദ് ജമാഅത്തും തമ്മിലൊക്കെ ഒന്നിച്ചിരിക്കണം എന്നാൽ അല്ലാണ്ട് സാധനം കിട്ടുള്ളൂ ഇസ്ലാം എന്നാൽ ഒരു വൃത്തമാണ് അതിനുള്ളിൽ വേറെ വൃത്തം വരയ്ക്കാൻ പാടില്ല എന്നാ ഒപ്പം പറഞ്ഞേ ഇങ്ങനെണ്ട് മുത്തതിയോടുള്ള നിലപാടപ്പോ അത് അപ്പൊ കേരളത്തിൽ ആർക്കും എന്ത് ഉണ്ടായിട്ടില്ല മുഹൂർത്തതിന്റെ നിലപാടിൽ ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല അപ്പൊ ഇനി ഞമ്മളത് ക്ലാരിറ്റിയിൽ മുന്നോട്ട് പോണം എളുപ്പമുള്ള കാര്യമല്ല എളുപ്പമാണോ നമ്മക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇല്ലാതായി പോവും വെച്ചാലേ നമ്മൾ എല്ലാ പാർട്ടിയിലും പ്രവർത്തിക്കണം നമ്മളിപ്പോ ആർ എസ് ചർച്ചയിൽ ചില ആളുകൾ പറഞ്ഞതാ എല്ലാ പാർട്ടിയും ഞമ്മക്ക് മെമ്പർമാരുണ്ടാകണം നമുക്ക് മാർക്സിസ്റ്റ് ഭരിക്കുമ്പോഴും കോൺഗ്രസ് ഭരിക്കുമ്പോഴും ഒക്കെ നമ്മളെ കാര്യം നടക്കണമെങ്കിൽ എല്ലേലും ആള് വേണം ഏഹ് മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെ നിരീശ്വരവാദ എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചാൽ ഞാൻ പോലെ സഹായം പോലെ ഭരിക്കുമ്പോൾ ബുദ്ധിമുട്ടായിപ്പോ അതിലും ആൾ വേണം ഇങ്ങനെയൊക്കെ നമ്മളെ ചർച്ച പോണേ കാരണം ചർച്ച ചെയ്യണതിലൊക്കെ ആരാ ചർച്ച ചെയ്യുന്നതിലൊക്കെ പണ്ഡിതന്മാർന്നല്ലല്ലോ സലഫ്റ്റ് പഠിച്ചാലൊന്നുമല്ല പ്രാമികവാദികളായ സംഘടനാ നേതാക്കന്മാരാണ് അപ്പൊ അതിന്റെ സംഘടനയുടെ ഷരത്തിൽപ്പെട്ടതാണ് എൽമുള്ള വലമാക്കളായിരിക്കണം സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ടത് സ്വന്തമായി പത്ത് കൊടുക്കാൻ കഴിയുന്നവരോ അല്ലെങ്കിൽ പത്ത് കൊടുക്കാൻ കഴിയുന്നവരും ബന്ധപ്പെട്ട് പത്ത് വാങ്ങിക്കൊടുക്കാനെങ്കിൽ കഴിയുന്നവനോ ആയിരിക്കണം അപ്പൊ പിന്നെ ഞങ്ങളൊക്കെ കൊടുക്കാൻ പോവുകയെന്നാ ചോദിച്ച് മനസ്സിലായില്ലേ അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ അപ്പൊ അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണിത് ഈ വിഷയങ്ങളിലും െന്ത് ചെയ്യണം ഇത് പഠിക്കേണ്ടതാണ് അപ്പോ ആദ്യം തൗഹീദിന്റെ മൂന്ന് ഉസൂലുകൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അഹ് ഏകോപിച്ചു പറഞ്ഞിട്ടുള്ള ഈ ഉസൂൽ തർക്കമല്ല ഇതൊക്കെ മുൻകർ സഹാബത്തിനോടുള്ള നിലപാട് ഭരണാധികാരികളോടുള്ള നിലപാട് പിന്നെ തിന്മ പ്രവർത്തിക്കുന്ന വൻപാബു ചെയ്തവരോടുമുള്ള നിലപാട് അഹ് ഉദ്ദാഹിനോട് ഈ ആറ് ഉസൂലുകൾ അഹ്ലു അഹൃ വൽ ജമാ ഏകോപിച്ച ഉസൂലുകളാണ് ഇതിൽ ക്ലാരിറ്റി വരുത്തണം അത് രണ്ട് കൊല്ലം തെറിസേട്ട ക്ലാരിറ്റി ഇട്ടു ഇതിൽ എത്ര വിഷയമുണ്ട് ഇതിന്റെ പിന്നിൽ നമ്മളൊക്കെ പഠിച്ചു പറഞ്ഞിരിക്കുക ഇവ ഏതെങ്കിലും വിഷയത്തിൽ നമുക്ക് ക്ലാരിറ്റി അതൊക്കെ നമ്മളെ നിത്യജീവിതമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്